ഹലോ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പ്രശസ്തമായ ഒരു വാഹന കച്ചവടക്കാരനെ കാണാനാണ്. ഏറ്റവും കൂടുതൽ വാഹനം വിറ്റഴിക്കപ്പെടുന്നത് ഇദ്ദേഹത്തിന്റെ അടുത്തുനിന്നാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോവുകയാണ്. Come on. അപ്പോ ഇതാണ് നമ്മുടെ കോയക്കാട്, പുളിഞ്ചോട്ടിൽ കോയക്കാട് ഗോഡൌൺ ഇതാണ്. പല നിരവധി വണ്ടികൾ ഇവിടെ ഇപ്പൊ തന്നെ നമുക്ക് കാണാൻ കഴിയും. കോയക്ക, ഒരു സംശയം, നമ്മൾ എങ്ങനെയാണ് പുളിഞ്ചോട്ടിൽ കോയ എന്ന പേര് വന്നത്?
ആ ഈ പുളി കണ്ട,
ആ ആ ആ പുളി കുറെ ഉണ്ടല്ലോ.
ആ ഈ പുളിഞ്ചോട്ടിൽ ഇങ്ങനെ കസാട്ടിരിക്കുക, അതാണ് നമ്മളെ പുളിഞ്ചോട്ടിൽ പോയാന്ന് പേര് വരാൻ കാരണം. ആൾക്കാരങ്ങനെ നമ്മൾ വിളിക്കുന്നത്.
അത് ശരി, ഇത് പുളി കച്ചവടം ഉണ്ടോ?
ചോടം ചില മാസങ്ങൾ കുറച്ച് ഡിമ്മാവും.
ആ,
അപ്പോൾ ഞാൻ അതിൻ്റെ മേലെ കയറിയിട്ട് പുളിയൊക്കെ പൊട്ടിച്ചിട്ട് കൊണ്ട് റോഡ് സൈഡിൽ പോയി വെക്കും.
കച്ചവടങ്ങളൊക്കെ എങ്ങനെ ഉഷാറാണോ?
ആ നന്നായിട്ട് നടക്കുന്നുണ്ട്.
നടക്കുന്നുണ്ട്.
ആ
അപ്പോ നമുക്ക് ഇന്ന് നമുക്ക് നമ്മളെ കസ്റ്റമറിനുള്ള സ്പെഷ്യൽ ഓഫർ ഉണ്ട്.
ഉണ്ട്, കൊടുക്കാം.
നമുക്കിപ്പോ ഒരു വണ്ടി പരിചയപ്പെടുത്തി തരും. പോയേക്കാം. ഇതാ
രണ്ടായിരത്തി പതിമൂന്ന് ആൽഫ നമ്മൾ ചോദിക്കുന്നത് ഒന്നമ്പത്.
ആ
ആ
ഒന്നമ്പത് നമുക്ക് ലാസ്റ്റ് നമ്മുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റും. ഒന്നമ്പത് കുറവില്ലേ?
ആള് കൊണ്ടുകൊണ്ടാ കൊണ്ടുപോയിക്കോട്ടെ.
കോയക്കാ, കോയക്കാടെ ആ അവിടെ ഉണ്ട്.
ആ ഇവിടെ ഇവിടെ പേര് രണ്ടായിരത്തി പത്തൊമ്പത് അതില് ഒരു കൊല്ലം പേപ്പറും കാര്യങ്ങളൊക്കെ ക്ലിയറാണ്.
ഈ ആ
നമ്മൾ ചോദിക്കുന്നത് രണ്ട് റുപ്യ, രണ്ട് റുപ്യ പേരിലാക്കി കൊടുക്കും.
രണ്ട് റുപ്യ ആരെ പേരിൽ കാക്കിയിരിക്കും?
വണ്ടി മേടിക്കുന്ന ആൾക്കാർ പേരിലാക്കി കൊടുക്കും.
ലാസ്റ്റ് റേറ്റ് നമ്മുടെ ഒന്ന് തൊണ്ണൂറ്.
ഒന്ന് തൊണ്ണൂറിന്.
ഒരു മികച്ച ഒരു ഓഫർ തന്നെയാണ് കോയക്ക നമുക്ക് തന്നിരിക്കുന്നത്. കോയക്ക, പിന്നെ ഒരു കാര്യം ചോദിക്കട്ടെ, നമുക്ക് ഈ ഓട്ടോറിക്ഷകളല്ലാണ്ട് മറ്റേത് വണ്ടികൾ വണ്ടിയാണുള്ളത്?
ആ ആ കാറുണ്ട് വീണ്ടും വന്നേ.
കാറുണ്ടോ?
ആ എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരത്തി അഞ്ച് മോഡല്.
ആ കോയക്ക രണ്ടായിരത്തി അഞ്ച് മോഡല്
ആ രണ്ടായിരത്തി അഞ്ച് മോഡല് അഞ്ച് കൊല്ലം റിന്യൂവലും കാര്യങ്ങളൊക്കെ പക്കയാണ്. അമ്പത്തഞ്ച് റുപ്യ, അഞ്ചഞ്ച്
അമ്പത്തഞ്ചാ? അഞ്ച് അഞ്ച്, വെറും അഞ്ച് അഞ്ച്. ഇതാണ് ഇയാള് ഇയാള് വ്യത്യസ്തമായ കച്ചവടക്കാരനാക്കുന്നത്. പോവാണോ കോയക്ക?
കണ്ടാ സ്റ്റീ സ്റ്റീറിംഗ് ഒക്കെ ഉണ്ട്.
ആ സ്റ്റീറിങ്, വണ്ടിക്ക് സ്റ്റീറിങ് എല്ലാ സംഭവങ്ങളും ഇതിലുണ്ടെന്ന് കോയക്ക പറയുന്നുണ്ട്.
ആ അല്ലാണ്ട് കണ്ട അഞ്ച് കൊല്ലം പേപ്പർ എടുത്തിട്ട് വരും.
ഇനി സാധാരണക്കാർക്കായ ആളുകൾക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികളുണ്ടോ ഇവിടെ?
ഇത് പറ്റിയൊരു വാഹനം ഉണ്ട് നമ്മളതിൽ.
കുട്ടി ഓട്ടോറിക്ഷ
വാ അല്ല വരേ കാണിച്ചു തരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്
ആ
ആയിരത്തഞ്ഞൂറ് റുപ്യ.
ആയിരത്തി അഞ്ഞൂറ് രൂപ വണ്ടിക്ക്.
യെസ്, ആയിരത്തഞ്ഞൂറ് റുപ്യ. ഇപ്പം ബുക്കും പേപ്പറും ഒക്കെ ക്ലിയർ ആണ്. രണ്ടായിരത്തി എട്ട് മോഡല് അമ്പത്തഞ്ച് റുപ്യ.
ഓ നമ്മുടെ പ്രേക്ഷകന് കോയ കോയക്കഥ എൺപത്തഞ്ച് രൂപ, വെറും എൺപത്തഞ്ച് രൂപ.
ഏയ് ഏയ് എൺപത്തഞ്ചല്ല, അമ്പത്തഞ്ച്, അഞ്ചഞ്ച് അമ്പത്തി.
ഓക്കെ, അഞ്ചഞ്ച് അഞ്ചഞ്ച് വെറും അഞ്ചഞ്ച് അമ്പത് വണ്ടികൾ കാണാൻ നമുക്ക്. ഇനി കോയക്ക ആ അയ്യോ
വാ വാ, പുതിയൊരു വണ്ടി ഉണ്ട്, വാ. ഏയ് എന്ത് ഈ കാണിക്കണേ, എന്ത് ഈ കാണിക്കണ സുഹൃത്ത്, നിങ്ങളെ കൊണ്ടൊക്കെ വലിയ മലക്കായില്ലോ.
കാലത്തേക്ക് വീണതാ.
തിക്കന്തരം ഇത് ബേജാറാവാണ്ട് നിൽക്ക്, വണ്ടിയിലൂടെ ഇഷ്ടം പോലെ നമ്മൾ കാണിച്ചു തരാം.
അപ്പൊ നമുക്ക് കോയക്കട പൂജ വണ്ടി ഇനിയും കാണാം, ഇനിയും വണ്ടികളുണ്ട്.
രണ്ടായിരത്തി ഒമ്പത് ആപ്പ് പെട്ടി വണ്ടിയാണ്, നല്ല കണ്ടീഷനാണ് വണ്ടി.
അപ്പൊ
അമ്പത്തഞ്ച് റുപ്യ, അമ്പത്തഞ്ച്.
അമ്പത്തഞ്ച്, എല്ലാം അമ്പത്തഞ്ച്, എല്ലാം അമ്പത്തഞ്ച്.
ആ അയ്യോ തുറക്കാൻ പറ്റുന്നില്ലോ. ഏയ് നിനക്ക് ഞാൻ തുറന്നാ ഞാൻ അങ്ങനെയല്ല, അത് അങ്ങനെയല്ല. ഇതിനൊക്കെ ഒരു നേക്കുണ്ട് മോനെ, നമ്മക്ക് അറിയാത്ത വണ്ടികളാ. ആ
ആ ഓ ഡോറൊക്കെ വളരെ നീറ്റ് കണ്ടീഷൻ.
അതെ, കുറച്ച് ഓയിൽ കൊടുത്ത് റെഡിയാവും നമ്മള്.
ഓയിൽ, ചെറിയ ഓയിലിന്റെ പ്രശ്നം മാത്രം. ഇരുന്നൂറ്റമ്പത് റുപ്യ. എന്താ ടയർ,
ആ അതുള്ള
ടയറൊക്കെ ഗുഡ് ടയർ, ഗുഡ് കണ്ടീഷൻ ആണ്.
അപ്പൊ സ്പെഷ്യലായിട്ടിപ്പോ
എന്തെങ്കിലും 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 ഒരു സ്പെഷ്യൽ ഓഫ് എന്തെങ്കിലും
ഇതാ ഡീസൽ മേടിക്കാനുള്ള ഒരു അഞ്ച് ലിറ്ററിന്റെ ക്യാന് നമുക്ക് ഫ്രീ ആയിട്ട് കൊടുക്കാം.
കേനാ?
ആ ഡീസൽ മേടിക്കാനുള്ള ക്യാൻ. ഇതിൽ കുറച്ച് ഡീസലും ഉണ്ട്
ആ എന്തൊക്കെ ആയാലും കുറച്ച് ഡീസലുള്ള ക്യാൻ നമുക്ക് ഇതിന്റെ കൂടെ ഫ്രീ കിട്ടും എന്നാണ് കോയക്കാടെ വമ്പൻ ഓഫർ. ഇതുകൊണ്ടാണ് കോയക്ക മികച്ച കച്ചവട രംഗത്ത് തിളങ്ങി നിൽക്കാൻ തന്നെ കാരണം. പുളിഞ്ചോട്ടിൽ കോയക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അറിയാത്തവരായിട്ടുമില്ല, ആരും ഉണ്ടാവില്ല അറിയാത്തവരായിട്ട്. അതാണ് കോയക്കാന്റെ സ്പെഷ്യൽ. കോയക്ക ആ
മോനെ. മോനെ വായോ. രണ്ടായിരത്തി പതിമൂന്ന് കുട്ടി ഡീസൽ,
രണ്ടായിരത്തി പതിമൂന്ന് റൈറ്റ് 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 റൈറ്റ്
രണ്ടായിരത്തി പതിമൂന്ന് ഇപ്പൊ ടെസ്റ്റ് വർക്കാണ്. റേറ്റ് അറുപത്തഞ്ച് റുപ്യ, അഞ്ച് റുപ്യ.
അറുപത്തി അറുപത്തഞ്ച് റുപ്യ കോയക്കാന്റെ ഓഫർ എന്ന് പറഞ്ഞാൽ അതാണ് ഓഫർ.
ടെസ്റ്റ് കഴിഞ്ഞ് നമ്മൾ ഫുൾ പണി കഴിച്ച് കൊടുക്കും. കണ്ടോ നമ്മളുള്ളതൊക്കെ.
കോയക്ക ഒരു ആത്മാർത്ഥ പണിക്കാരനും കൂടിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. ഇതായിരിക്കണം ഒരു കച്ചവടക്കാരൻ, ഇങ്ങനെ ആയിരിക്കണം ഒരു കച്ചവടക്കാരൻ, ആത്മാർത്ഥ പണി, അതാണ് കോയക്കാന്റെ മെയിൻ.
വാ മോനെ. അപ്പൊ പെയിന്റ് അടിച്ച് ഇപ്പൊ കൊടുത്തിട്ടുള്ളൂ. നാളെ ടെസ്റ്റ് കഴിഞ്ഞ് നാളെ ഇന്ന് കൊടുക്കില്ല കേട്ടോ മോനെ.
ആ ആരും ഇന്ന് വരണ്ട, കോയക്ക പറ ഇന്ന് വരണ്ട.
ഇന്ന് വന്നിട്ട് കാര്യമില്ല, കിട്ടില്ല. ഈ വണ്ടിക്ക് ഇന്ന് വരണ്ട, നാളെ വന്ന നാളെ ടെസ്റ്റ് കഴിഞ്ഞിട്ട് നമ്മൾ എൺപത്തഞ്ച് റുപ്യ കൊടുക്കും.
അമ്പത്തഞ്ച് റുപ്യ വീണ്ടും
ഏയ് എൺപത്തഞ്ച്, എട്ടഞ്ച്.
എട്ടഞ്ച് എൺപത്തഞ്ച് റുപ്യ, വെറും എട്ടഞ്ച്. കോയക്ക അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഒരു എൺപത് റുപ്യ തരാം.
ആ ആ ഏ ഇവനെ കൊണ്ട് വലിയ ആറാ.
എൺപത് റുപ്യ, അമ്പത് റുപ്യ.
കണ്ട ഈ ലൈറ്റൊക്കെ ഉണ്ടല്ലേ, ഈ നല്ല ലൈറ്റാ.
അയ്യോ ഇതെന്താ കോയക്ക,
ഏയ് ഇത് കുറച്ച് തുപ്പലം വെച്ച് ഒട്ടിച്ചാൽ മതി മോനെ, ഇതൊന്നും കുഴപ്പമില്ല.
സീറ്റ് കവറാണത്.
സീറ്റ് കവറാണ് കേട്ടാ, തുപ്പലം വെച്ച് ഒട്ടിക്കണ്ട.
അമ്പത്തഞ്ച് റുപ്യക്ക് ലാഭാണ്.
ഇത് അമ്പത്തഞ്ച് റുപ്യ കൂടെ നമുക്ക് ഈ ലൈറ്റും കൊടുക്കാം. ഇത് ലൈറ്റ് ഇട്ട് കഴിഞ്ഞാൽ കത്തും.
എട്ട് പത്ത് രൂപ
ആ കത്തും. രണ്ടായിരത്തി പതിമൂന്ന് ആപ്പ പാസഞ്ചർ ടെസ്റ്റ് കഴിഞ്ഞ് ഫുൾ പേപ്പർ ക്ലിയർ, ഒന്നേ മുപ്പത്.
ഒന്ന് മുപ്പത്. കോയക്ക എങ്ങനെയാണ് ഇതെങ്ങനെ സംഭവിക്കണ കോയക്ക?
നമുക്ക് നമുക്ക് കച്ചവടം വേണം.
ആ
നമ്മൾ ചെറിയ ലാഭം, നമ്മളെ വീട്ടിൽ കഞ്ഞി മേടിക്കാനുള്ള കുറച്ച് പൈസക്കുള്ള ലാഭം കച്ചവടം.
ഒന്നേ മുപ്പത്,
ഒന്നേ മുപ്പത് ഒന്നോ അത്ര ഉള്ളു.
കഞ്ഞി മേടിക്കാനുള്ള കാശ് ഒന്നേ മുപ്പത് മാത്രം.
ഈ വണ്ടി അമ്പത് റുപ്യ, അമ്പത് റുപ്യ, രണ്ടായിരത്തി എട്ട് മോഡൽ അമ്പത് റുപ്യ,
ആ നല്ല വണ്ടിയല്ലോ. ഏ അമ്പത് റുപ്യ, അഞ്ചു റുപ്യ അപ്പൊ കുറഞ്ഞു, അമ്പത് റുപ്യ. വണ്ടി ഫുൾ കണ്ടീഷനാണ് കോയക്ക.
ഫുൾ കണ്ടീഷൻ, അടിപൊളി വണ്ടിയാണ് മോനെ.
എ സിയുടെ കപ്പാസിറ്റി എങ്ങനെ? എ സി എങ്ങനെ?
ഇതിലാ ആ
ആ വണ്ടിക്ക് എ സി ഉണ്ട്, എ സി ഉണ്ടാവും.
മോനെ വണ്ടി സ്റ്റാർട്ടാക്കുക.
ആ
വണ്ടി ഓടുമ്പോ നല്ല കാറ്റ് പുറത്തുകൊണ്ട് വണ്ടി ഉള്ളിലേക്ക് വരും. ഓപ്പൺ എ സി ഉണ്ട്, ഒന്നും നോക്കണ്ട, ഒന്നും നോക്കണ്ട.
ഓ ഒന്ന് നോക്കട്ട, Open A C.
കോയക്ക വണ്ടി ഇഞ്ചിനെന്ത് കോയക്കടാ കോയക്ക?
അതന്നെ ഞാനും നോക്കണേ. ഞാൻ കൊണ്ടുവരുമ്പോ ഇഞ്ചുണ്ടായിരുന്നില്ലേ, ഇപ്പൊ കാണാനില്ല. മറ്റേ മോട്ടറും പേരെയൊക്കെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അത് കൊണ്ടുവരും, വെള്ളം അടിക്കാൻ വേണ്ടിട്ടേ. അത് കൊണ്ടുവരും, ഓൻ കൊണ്ടുവരും മോനെ.
അപ്പൊ ഇത് മോഡലാ,
ആ
മോഡൽ മോഡൽ പറ കോയക്ക, മോഡൽ പറ, മോഡൽ ഏതാ ചിങ്ങ പറ. ഇപ്പൊ തന്നെ കച്ചവടമായി.
അതന്നെ പഹയ ഞാനീ നോക്കണത് മോഡല്. വണ്ടി നമ്പർ കണ്ടല്ലേ മോഡല് പറയാൻ പറ്റുള്ളൂ. നമ്പർ കാണില്ല മോനെ. മോഡല് വണ്ടി ഒരു ബൈക്ക്, മോഡലൊന്നുമില്ല.
മോഡൽ ഏതാ മതി, സീറ്റ് ഉണ്ടാവൂലേ?
സീറ്റൊക്കെ നമ്മൾ ശരിയാക്കി. സീറ്റില്ലെങ്കിൽ ആ കസാര കോയൊക്കെ ഇരിക്കണ കസാര ഇതിന്റെ മേലെ കയറ്റി കേട്ടോ.
അത്രയും ആത്മാർത്ഥമാണ് കോയക്ക. ആ
വാ കോയക്കാൻ്റെ അടുത്ത് നമ്മളെ കളി. ഏ ഈ പലാക്കിന്റെ അവിടെ നിന്ന് മോനെ രണ്ടായിരത്തി പതിനൊന്ന് വണ്ടി ആപ്പ ഫുൾ കണ്ടീഷൻ.
ആ
കണ്ടാ
എത്ര രൂപ കൊടുക്കാം?
കണ്ടാ എഞ്ചിനൊക്കെ നമുക്ക് കാണാം. കണ്ട ഇതിൽ തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ?
ഇഞ്ചൻ, ഇത് വെറൈറ്റി മോഡലാണ്.
അതെ, എഞ്ചിനൊക്കെ അതിൽ തന്നെ ഉണ്ട്.
ഇഞ്ചൻ ഇഞ്ചൻ
ഇഞ്ചൊക്കെ കണ്ടാ സെൻട്രലൈസുള്ള വണ്ടിയാണ്.
ഇഞ്ചൻ അവിടെ ഉണ്ടാവുക
എഞ്ചിനൊക്കെ അഞ്ച് അവിടെ ഉണ്ടാവും കേട്ടോ മോനെ. ഒന്ന് മുപ്പത്തഞ്ച് നമ്മൾ ചോദിക്കണ വില.
ഒന്നേ മുപ്പത്തഞ്ച്,
അപ്പോ ലാസ്റ്റ് വില മുപ്പത്തിനാല് അഞ്ഞൂറ്.
മുപ്പത്തിനാല് അഞ്ഞൂറാണ്. ഇനി എന്തെങ്കിലും ലാസ്റ്റ് ചെയ്യണ്ട,
എടാ മോനെ, ലാസ്റ്റിന്റെ കാര്യം പറഞ്ഞു. ഇനി ഇതിന്റെ മേലെ ഞങ്ങളുടെ ലാസ്റ്റ്, ഇതാണ് ലാസ്റ്റിന്റെ വില നമ്മൾ പറഞ്ഞു മുപ്പത്തിനാല് അഞ്ഞൂറ്.
ലാസ്റ്റ് വില മുപ്പത്തിനാല് അഞ്ഞൂറ്. ഇനി ലാസ്റ്റ് ഇല്ല എന്ന് പറയണത് ലാസ്റ്റ്.
കണ്ടാ ഫാനുണ്ട്. പിന്നെ ഇതാ ഹാടായി.
ആ
ആ കോയക്കാന്റെ കടയിൽ നിന്ന് പഠിക്കുമ്പോ അങ്ങനെയൊക്കെ ഉണ്ടാവും. ഒക്കെ പക്കൻ. ഏ അത് മതി, അത് മതി. വായി വായി. ഇനി ഇനി എന്താ എനിക്ക് വണ്ടികൾ വാ.
കാറ്, ഓട്ടോറിക്ഷ, സൈക്കിൾ വരെ കോയക്ക കച്ചവടം നടത്തും.
ആ ഉണ്ട് നമ്മളെ പരിപാടി അതാ മോനെ.
നമുക്ക് ഇനി ബൈക്ക് കൂടി കോയക്ക എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തന്നാൽ.
ബൈക്ക് ബൈക്ക് രണ്ടായിരത്തി പത്ത് Pulsar one fifty model. Kicker ഉണ്ട്, ടയറുണ്ട്, സൈലൻസർ ഉണ്ട്, ഒക്കെ ഉണ്ട്. ഒറ്റയടിക്ക് സ്റ്റാർട്ടാന്ന് നോക്കിയാ അതാ
വൺ ഒറ്റയടിക്ക് സ്റ്റാർട്ട് ആയിരിക്കാണ്.
അതാ പതിനെട്ട് റുപ്യ വന്നെ.
പതിനെട്ട് റുപ്യ,
പതിനെട്ട് അഞ്ഞൂറാണ് മോനക്ക്. പതിനെട്ട് റുപ്യക്ക് നമ്മൾ വരും.
പതിനെട്ട്, വെറും പതിനെട്ട്. ഈ പ്രഷറെ ഇപ്പൊ തന്നെ ഓടിപ്പടഞ്ഞു പോരെ കിട്ടണത്.
കണ്ടാ അവന്റെ തല. ആ ഹെൽമെറ്റും ഫ്രീ.
അയ്യോ ഇതെന്താ? ഹെൽമെറ്റ് ഫ്രീയാ? Helmet free, helmet free. ഇതിന് വലിയ ഓഫർ കിട്ടാനില്ല.
അതാണ് നമ്മുടെ കോയക്കാടെ കാര്യങ്ങൾ. അങ്ങനെ നമ്മള് റെഡി വൺ ടു ത്രീ കച്ചവടമാണ് നമ്മളെ.
ആ വൺ ടു ത്രീ മുപ്പത്തി മൂന്ന് തൊണ്ണൂറ്റി നാലോ
അതെ, അല്ല ഇത് നമ്പറല്ല, വൺ ടു ത്രീ ഇടപാട് നമ്മുടെ.
വൺ ടു ത്രീ ഇടപാടിൽ കോയക്ക നമ്മൾക്ക് ഒരു ഓഫർ കൂടി നമ്മുടെ പ്രേക്ഷകർക്ക് വേണം.
ആ
ഒരു ഓഫർ ബിഗ് ഓഫർ.
ഇന്നൊക്കെ ആരെങ്കിലും എൻ്റെ വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യും, എൻ്റെ വീഡിയോ അപ്ലോഡ് ചെയ്യും മോനെ.
ഇന്ന് തന്നെ അത് ഇന്ന് തന്നെ അപ്ലോഡിങ് ആണ്.
രണ്ടായിരം മോഡല് പെട്രോൾ ഇഞ്ചിൻ കണ്ട, ഇഞ്ചിനൊക്കെ ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ആ ഇഞ്ചുണ്ട് അല്ലേ?
കണ്ടയ്യേ കണ്ടാ ഏ എന്താ ഇഞ്ചിൻ നോക്കി.
ആ ഇവ ഇഞ്ചുള്ള വണ്ടി.
മുപ്പത്തഞ്ച് റുപ്യ നമ്മൾ ചോദിക്കണത്.
ആ
ഇന്ന് വരികയാണെങ്കിൽ ഇരുപത്തെട്ട് റുപ്യ,
ഇരുപത്തെട്ട് രൂപ. ഏ ഇരുപത്തെട്ട്
ഇരുപത്തെട്ട് റുപ്യക്ക് നമ്മൾ ഈ വണ്ടി കൊടുക്കും.
ഇരുപത്തെട്ട് രൂപ ആര് വരണ്ട ഈ വണ്ടി ഞാൻ എടുത്തു കോയക്ക. ഒരാൾ വരണ്ട, ഞാൻ എടുത്തു, ഞാൻ എടുത്തു.
ഈ എടുത്താ ഓക്കെ.
ഒരാൾ ഒരാൾ വരണ്ട. ഇരുപത്തെട്ട് രൂപ വണ്ടി എടുത്തു.
മോൻ കയറിക്കോ, അങ്ങോട്ട് നോക്കി മോനെ.
ആ ആ അയ്യോ, ഇതെന്താ കോയക്ക?
കിക്കറൊക്കെ ഉണ്ട്. ഏയ് അതൊന്നും ആക്കല്ല മോനെ, ഈ കിക്കർ ഊരുക, എന്നിട്ട് ഇവിടെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ വണ്ടി ഇങ്ങനെ നിൽക്കും.
ആ
അപ്പൊ കുഴപ്പമില്ല, കോയക്കൊക്കെ പറ്റില്ല, വേണ്ട ചെറിയൊരു മടക്കല്ല, ഒന്നും പ്രശ്നമില്ല.
അല്ല, സ്റ്റാർട്ട് ആയതിനു ശേഷല്ലേ ഊരുണ്ട്?
സ്റ്റാർട്ടാക്കിയതിന്റെ ശേഷം ഈ ഇത് കിക്കർ എടുത്തിട്ട് ഇവിടെ വെക്കുക, അത്രയുള്ള പണി.
അത്രേ ഉള്ളൂ. ചെറിയ പരിപാടി, ചെറിയ പണി. കോയക്ക കോയക്ക
അല്ല മോനെ, മോനക്ക് സ്റ്റാർട്ടാക്കി വരണ്ടേ?
അത് ഞാനാക്കാ.
ആ എന്നാ കയറിക്കോ മോൻ, കയറിക്കോ
ആ കോയക്ക വണ്ടി ഹൈറ്റ് കുറവുണ്ടോ?
മോനെ. ഒന്ന് ഒതുങ്ങി കൈ തല തല.
ഹൈറ്റ് കുറവുണ്ടോ?
ആ അത് കുഴപ്പമില്ല മോനെ. ന്യൂട്രലിടുക, കിക്കർ അടിക്കുക, സ്റ്റാർട്ടാക്കുക, നൂറ് നൂറ് വിടന്നെ.
ആ ഓക്കെ, ഇവിടെ വെക്കണ്ടേ? ഇവിടെ വെക്കണ്ടേ? ഇവിടെ വെക്കണ്ടേ?
ഏ ആ ഇത് സ്റ്റാർട്ടാക്കിയിട്ട് ഇവിടെ വെക്കണം.
ഓക്കെ. അയ്യോ എന്റെ കോയക്ക, കാല് കാല് കോയക്ക.
അപ്പളെ കാലൊന്നും ഉള്ളിലേക്ക് ഇടല്ല പരഹയ്യേ.
അയ്യോ ഇതെന്താ ഇത്ര വലിയ ഓട്ടാ?
അതൊക്കെ ഉണ്ടാവും മോനെ, ഒരു പേപ്പർ കൊണ്ട് വെച്ചാൽ മതി അവിടെ.
ആ വണ്ടി വണ്ടി കണ്ടീഷൻ,
അപ്പൊ മോനിക്ക് വണ്ടി പറ്റി. ഓക്കെ, അതാണ് നമ്മുടെ കച്ചവടമൊക്കെ പറഞ്ഞ അങ്ങനെ.
വണ്ടി അടിപൊളി കേട്ടോ.
ആ ആ എങ്ങനെയുണ്ട് മോനെ?
വണ്ടി കണ്ടീഷൻ.
ആ ഓക്കെ.
ആ ഒരു മിനിറ്റ്, ഇപ്പൊ വിളിക്കാം. യോ എന്താ പരിപാടി?
ഏ സ്റ്റാർട്ടാവില്ല, ഒന്ന് സ്റ്റാർട്ടാക്കോ?
ഇത് സ്റ്റാർട്ട് ആവണില്ല.
സ്റ്റാർട്ടാവില്ല, ഒന്ന് സ്റ്റാർട്ടാക്ക്. വണ്ടി സ്റ്റാർട്ട് ഒന്ന് തള്ളിയ തള്ളിയ തള്ളിയാ മതി, തള്ളിയാ മതി.
തള്ളേ, ആരെ പറമ്പിൽ കയറാൻ പറഞ്ഞേന്ന്?
ആ ഇത് വണ്ടിയേ, വണ്ടി ഞാൻ എടുത്ത്.
വണ്ടി കോനെ വിളിക്ക്, കോനെ വിളിക്ക്.
കോയക്കാ ഏ കോയക്കാ കോയ ഇവിടെ പുളിഞ്ചോട്ടിലുള്ള കോയാണ്.
പുളിഞ്ചോട്ടില് പോയേ?
ആ
ആ വണ്ടി കച്ചവടം കൂട്ടി പ്രാന്തായി പുളിഞ്ചോട്ടില് പോയേ. ആടാ പറഞ്ഞ കോയയുടെ വണ്ടി?
ഇരുപത്താറ് രൂപയ്ക്ക് ഞാൻ കോയക്കാർന്ന് വാങ്ങിയ വണ്ടിയാ.
ഇന്റെ വണ്ടി കോയ എനിക്ക് വണ്ടി കിട്ടുന്ന ഇന്റെ വണ്ടിയാ.
ഇരുപത്തെട്ടായിരം റുപ്യ, ഇരുപത്തെട്ടായിരം റുപ്യ.
പുളിഞ്ചോട്ടില് കോയ അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് വണ്ടി കച്ചവടം ചെയ്തിരുന്നാ?
ഈ അലിബായിനെ കൊണ്ട് തോറ്റുപോയി ഞാൻ. ആരെങ്കിലും പറ്റിച്ച് പത്ത് ഉറുപ്പ് ഉണ്ടാക്കി വെച്ച് സമ്മതിക്കില്ല.
കോയക്കാ
ഭ്രാന്തായ കോയാണത്, കച്ചവടത്തിൽ ഭ്രാന്തായ കോയ. വിളിക്കണ കോയനെ, വിളിക്കണ കോയനെ വിളി.
കോയക്ക, അതാ കോയക്ക, കോയക്ക.